അത് തല്ലും തല്ലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനുള്ള അധികാരമൊന്നും ആർക്കും തന്നിട്ടില്ല.
ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ കാണിക്കുന്നത്.
ആ തല്ലിന്റെ ആവശ്യമൊന്നുമില്ല. അത് യാത്രക്കാരനല്ലേ, ഉണ്ടെങ്കിൽ ഫൈൻ അടി ഫൈൻ അടിച്ചു കൊടുക്കണം. ആ തല്ലേണ്ട ആവശ്യമൊന്നുമില്ല.
സാറൊന്ന് മര്യാദയില്ലാതെ എന്താണ് പ്രായത്തിന്?
നിങ്ങൾ പ്രായമുള്ള അതിന്റെ ആവശ്യമൊന്നുമില്ല. പ്രായത്തെ.
സാറേ, ഞാൻ മാവേലിക്കരയിൽ നിന്ന് ആലുവയ്ക്ക് വേണ്ടിയിട്ട് സ്ലീപ്പർ ക്ലാസ്സിൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാണ് മാവേലിക്കരയിൽ നിന്ന് ഞാൻ കയറുന്നത്.
ആ
എന്നിട്ട് അപ്പം മാവേലിക്കരയിൽ നിന്ന് കയറുമ്പോൾ എന്നോട് കൗണ്ടറിൽ നിന്ന് പറഞ്ഞിരുന്നു ഇലവൻ ട്വൽവ് ആണ് ഈ കയറേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഇലവൻ ട്വൽവിൽ ചെന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പം അതിന്റെ അടുത്ത ബോഗിയിൽ ഞാൻ പോയിരുന്നു. അപ്പം ടി ടി ആർ വന്നിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇലവൻ ട്വൽവിൽ പോയി ഇരിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് എനിക്ക് എഴുപത് വയസ്സുണ്ട് സാറേ, ഞാൻ എനിക്ക് അധി അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, കോട്ടയത്താകുമ്പോഴത്തേക്ക് തിരക്ക് കഴിയും, ഞാൻ അത് കഴിഞ്ഞ് അവിടെ പോയി ഇരുന്നോളാം. അപ്പോഴത്തേക്ക് അയാൾ എന്റെ ഷർട്ടിന് കയറി പിടിച്ച് പിന്നെ അവിടെ ചങ്ങനാശ്ശേരി വരെ അവിടെ ബഹളങ്ങളായി.
ഓ
അപ്പൊ അവസാനം എന്നെ മർദ്ദിച്ചു. അപ്പം അത് അതുവരെ ആൾക്കാരൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് മർദ്ദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ എന്നെ സപ്പോർട്ട് ചെയ്തു. ഞങ്ങള് കോട്ടയം ആർ പി എഫില് ഇപ്പം കംപ്ലൈന്റ് കൊണ്ട് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടുത്തെ എസ് എച്ച് ഒ എന്നോട് പറഞ്ഞത് we will call you. അത് കഴിഞ്ഞിട്ട് ആ വിനോദ് എന്നാണ് ടി ടി ആറിന്റെ പേര്, പുള്ളിയെ വിളിക്കാം, അത് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇതാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് കാര്യമായ പരിക്ക് വല്ലതും ഉണ്ടോ മർദ്ദനത്തിൽ?
പരിക്കായിട്ടൊന്നുമില്ല സാറേ, അടിച്ചു എന്നുള്ളൊരു ആക്ട് അവിടെ നടന്നു, പിന്നെ കുറെ തെറി വിളിച്ചു, ഇതൊക്കെയാണ് നടന്നത്.